Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പട്ടാമ്പി സ്വദേശിനിയിൽ നിന്നും സൈബർ തട്ടിപ്പിലൂടെ പണം അപഹരിച്ച കേസിലെ പ്രതിയെ പിടികൂടി. എടപ്പാൾ സ്വദേശിയാണ് പോലീസ് പിടിയിലായത്.
സൈബർ തട്ടിപ്പിലൂടെ പട്ടാമ്പി സ്വദേശിനിയിൽ നിന്നും 60,82,933 രൂപ തട്ടിയെടുത്ത കേസിലാണ് മലപ്പുറം എടപ്പാൾ സ്വദേശി ടി വി അബ്ദുൽ കരീമിനെ പാലക്കാട് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 51 വയസ്സാണ് ഇയാൾക്ക്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് തട്ടിപ്പുകാർ പരാതിക്കാരിയെ വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് വീട്ടിലിരുന്ന് ഓൺലൈനായി ഷെയർ ട്രേഡിംഗ് ചെയ്ത് വലിയ വരുമാനമുണ്ടാക്കാമെന്ന വാഗ്ദാനം നൽകി പണം തട്ടിയെടുത്തത്. തട്ടിപ്പുകാർ നൽകിയ ടെലഗ്രാം വഴി നൽകിയ ലിങ്കിൽ കയറി ജോലി ചെയ്യുകയും തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ചെറിയ തുക നിക്ഷേപിച്ച് ചെറിയ ലാഭം നൽകി വിശ്വാസം നേടിയെടുത്ത് പിന്നീട് ഭീമമായ തുക ഡെപ്പോസിറ്റ് ചെയ്യിപ്പിച്ച് മുഴുവൻ തുകയും തട്ടിയെടുക്കുകയാണ് ഉണ്ടായത്. പാലക്കാട് ക്രൈം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്താണ് അന്വേഷണം ആരംഭിച്ചത്. 10 ലക്ഷം രൂപ പ്രതിയുടെ എടപ്പാളിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായും ഈ തുക ചെക്ക് ഉപയോഗിച്ചും എടിഎം വഴിയും പിൻവലിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ബാങ്ക് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി എടപ്പാളിലുണ്ടെന്ന് മനസ്സിലാക്കുകയും തുടർന്ന് അന്വേഷണ സംഘം എടപ്പാളിലെത്തി അന്വേഷണം നടത്തവേ പോലീസിനെ കണ്ട് പ്രതി ഓടി രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയും പ്രതിയെ പിന്തുടർന്ന് അന്വേഷണ സംഘം നാട്ടുകാരുടെ സഹായത്തോടു കൂടി സാഹസികമായി പിടികൂടുകയുമായിരുന്നു. പട്ടാമ്പി സ്വദേശിനി അബീഫയ്ക്കാണ് പണം നഷ്ടമായത്. ഇവരുടെ പരാതിയെ തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്വേഷണം.